വളരെ നല്ല ചോദ്യമാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. സാധാരണയിൽ ആ പദത്തിന് രണ്ടർത്ഥമുണ്ട്. ദുആ അള്ളാഹുവിനോട് മാത്രം, ദുആഇനും രണ്ട് അർത്ഥമുണ്ട്, അല്ലെങ്കിൽ രണ്ട് രൂപത്തിലുള്ള ദുആ ഉണ്ട്. ചുരുക്കി പറയാം, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയുണ്ട്, ദുആ ഉണ്ട്. ആരാധനയുടെ പരിധിയിൽ പെടാത്ത ദുആ ഉണ്ട്. രണ്ട് രൂപത്തിൽ ദുആ ഉണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ ആ രണ്ട് ദുആവും ഖുർആനിൽ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ ഇസ്ലാമിലേക്ക്, സത്യദീനിലേക്ക് ക്ഷണിച്ചു. അപൂർവം ചിലര് മാത്രം അത് സ്വീകരിച്ചു, മഹാഭൂരിപക്ഷവും സ്വീകരിച്ചില്ല. നൂഹ് നബി അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അള്ളാഹുമ്മ ഇന്നി ദഅഉതു ഖൗമി, ഞാൻ എൻ്റെ ജനതയെ ദുആ ചെയ്തു എന്നാണ് അവിടെ ദഅഉതു എന്ന് പറയുന്നത് ദുആ എന്നുള്ള പദത്തിൽ നിന്നാണ്. ഞാൻ എൻ്റെ ജനതയെ ദുആ ചെയ്തു. അപ്പൊ ജനങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു എന്നതിനർത്ഥം വെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ജനങ്ങളോട് പ്രാർത്ഥിച്ചു എന്ന് ഈ ആരാധനയുടെ ഭാഗമാകുന്ന പ്രാർത്ഥന അല്ല അത് എന്ന് നമ്മളും സമ്മതിക്കുന്നു, മറുപക്ഷവും സമ്മതിക്കുന്നു. അതുപോലെ കുറേ വാചകങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. അതേ സമയത്ത് എപ്പോഴാണ് ഒരു ദുആ പ്രാർത്ഥനയുടെ പരിധിയിൽ പെടുക, അല്ലെങ്കിൽ ആരാധനയുടെ പരിധിയിൽ എപ്പോഴാണ് ദുആ ആവുക, എപ്പോഴാണ് ആരാധനയുടെ പരിധിയിൽ പെടാതിരിക്കുക? ഇതാണ് നാം തിരിച്ചു മനസ്സിലാക്കേണ്ടത്. എല്ലാ ദുആവും ആരാധനയല്ല. അതേ സമയത്ത് ആരാധനയുടെ പരിധിയിൽ പെടാത്ത ദുആ ഉണ്ട്. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് ഹദീസിൽ കാണാം. ആ ദുആ ആരാധനയുടെ ഭാഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ ദുആ? കേവല ദുആ അല്ല, അവർ അദ്ദുആഉ അലിഫ്ലാം ഇട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സാധാരണയിൽ പ്രാർത്ഥന അല്ലെങ്കിൽ ദുആ അള്ളാഹുവിനോട് മാത്രം എന്ന് പറയുന്നവര് ഒരായത്ത് കൂടി ഓതും, അതുപോലെ ഹദീസും ഓതും. അതിന്റെ ഹദീസാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്, അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആ ആരാധനയാണ്. എന്നിട്ട് ദുആഇന് നേരെ അർത്ഥം വെക്കും, പ്രാർത്ഥന ആരാധനയാണ്. അപ്പം മഹാന്മാരെ വിളിക്കുന്നത് പ്രാർത്ഥനയാണ്, അത് ആരാധനയാണ്, അതുകൊണ്ട് അത് ശിർക്കാണ്. ഇവിടെ ഹദീസിനർത്ഥം എന്റെ സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കണം. അദ്ദുആഉ ആ ദുആ ഏത് ദുആ? ഇതിനാണ് ഞാൻ പറഞ്ഞത് ആരാധനയുടെ പരിധിയിൽ വരുന്ന ദുആ എന്ന് പറഞ്ഞു. എല്ലാ ദുആവും ആരാധനയുടെ പരിധിയിൽ പെടുന്നതല്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയെ ദഅഉതു എന്ന് പറഞ്ഞത് ആരാധനയുടെ പരിധിയിൽ പെടുന്നതല്ല. അത് അദ്ദുആഉ വൽ ഇബാദ എന്നുള്ളതിൽ പെടുകയില്ല. പിന്നെ ഏതാണ് ആരാധനയുടെ പരിധിയിൽ പെടുന്നത്, ഏതാണ് പെടാത്തത്? വിളിക്കപ്പെടുന്ന ശക്തി, സഹായം തേടപ്പെടുന്ന ശക്തി, അല്ലെങ്കിൽ വ്യക്തി എന്തോ ആവട്ടെ, ആ ശക്തിക്ക് ആ വ്യക്തിക്ക് ഒരു ദൈവീക ഗുണമുണ്ട്, ഒരു ദിവ്യത്വമുണ്ട് എന്ന് വിളിക്കുന്നവന്, സഹായം ചോദിക്കുന്നവന്, പേരുങ്ങൾ എന്തിട്ടാലും പ്രാർത്ഥന എന്നിട്ടാലും വേണ്ടില്ല, സഹായത്തേട്ടം എന്നിട്ടാലും വേണ്ടില്ല, ഇനി ജ്യൂസ് എന്നിട്ടാലും വേണ്ടില്ല. ഞാൻ അതിന്റെ ഇടയിൽ പറയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോ എന്നോടൊരു സംശയം ചോദിച്ചു, ഈ കുത്തുബിയത്ത് അത് പറ്റുമോ ഉസ്താദേ? അപ്പൊ ഞാൻ ചോദിച്ചു, ചോദിക്കുന്നവനൊരു സുന്നിയാണ്, കുത്തുബിയത്തിന് നിനക്കെന്താണ് സംശയം? അല്ല ഉസ്താദേ, അത് കഴിച്ചാൽ ലഹരി ഉണ്ടാകും. അപ്പൊ കുത്തുബിയത്ത് എന്ന് പറയുന്ന ഒരു മിഠായി ഇറങ്ങിയിട്ടുണ്ട്, അത് ലഹരി പദാർത്ഥങ്ങളിൽ പെട്ടതാണ്, ലഹരിയുള്ള മിഠായിയാണ്, പേര് കുത്തുബിയത്ത് എന്ന്. അപ്പൊ പേരങ്ങനെ പലരും പലതിനോടും. ഒരാൾ നല്ല ചുടുവെള്ളം ഉയർത്തിപ്പിടിച്ചിട്ട് ഇത് ചായയാണെന്ന് പറഞ്ഞ് നമുക്ക് അവനോട് എന്തേ പറയാൻ പറ്റുള്ളൂ? ഇത് ചായ അല്ല. ചായ ആകാൻ ഷർത്തുണ്ട്, നിബന്ധനയുണ്ട്. എന്താണ്? പഞ്ചസാര അല്ല. പഞ്ചസാര അതിന്റെ നിബന്ധനയിൽപ്പെട്ടല്ല, ഷർത്തിൽപ്പെട്ടതല്ല. പഞ്ചസാര ഇടാത്തതും ചായ ആവും, ചായപ്പൊടി ഇടണം ചുരുങ്ങിയത്, അപ്പോഴേ ചായ എന്ന് പറയൂ. ചായപ്പൊടി ഇടാതെ ചുടുവെള്ളം എടുത്തിട്ട് ഒരാൾ ചായ എന്ന്, ഇതുപോലെയാണ് ഒരാളോട് സഹായം ചോദിക്കുമ്പോഴേക്ക്, അത് മരിച്ചവരാവട്ടെ ജീവിച്ചിരിക്കുന്നവരാവട്ടെ, ഞാൻ അങ്ങോട്ട് വരും, സഹായം ചോദിക്കുമ്പോഴേക്ക് അത് ദുആയാണ്, ദുആ ഒക്കെ പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയൊക്കെ ആരാധനയാണ്, അതുകൊണ്ട് സഹായത്തേട്ടം അത് ശിർക്കാണ്. ഇങ്ങനെ മൊത്തത്തിൽ കണ്ണടച്ച് ഇരുട്ടാക്കി ചെയ്യുന്നതൊക്കെ ശിർക്ക് എന്നു പറഞ്ഞ് സാധുക്കളായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവിടെ. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, വിളിക്കപ്പെടുന്ന ശക്തി, വിളിക്കപ്പെടുന്ന വ്യക്തി, വിളിക്കപ്പെടുന്ന വസ്തു ഏതോ ആവട്ടെ, അതിന് ദൈവിക ഗുണമുണ്ട് അല്ലെങ്കിൽ ദിവ്യത്വമുണ്ട് എന്ന് വിളിക്കുന്നവന് അല്ലെങ്കിൽ സഹായം തേടുന്നവന്, ചോദിക്കുന്നവന്, അത് മരിച്ചവരോടാവട്ടെ ജീവനുള്ളതിനോടാവട്ടെ ജീവനില്ലാത്ത അചേതന വസ്തുവിനോടാവട്ടെ മനുഷ്യരല്ലാത്ത ഏതിനോടും ആവട്ടെ, മനുഷ്യനോടാവട്ടെ അടുത്തുള്ളതിനോടാവട്ടെ ദൂരെയുള്ളതിനോടാവട്ടെ വലിയവരോടാവട്ടെ ചെറിയവരോടാവട്ടെ ഉമ്മയോടാവട്ടെ ഡോക്ടറോടാവട്ടെ, ചോദിക്കപ്പെടുന്ന വ്യക്തി എന്ത് ചോദിച്ചാലും ചോദിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ ചോദിക്കപ്പെടുന്ന വ്യക്തിക്ക് ദിവ്യത്വമുണ്ട് എന്നാണോ അവന്റെ വിശ്വാസം?
ദൈവിക ഗുണമുണ്ട് എന്നാണോ വിശ്വാസം? ദൈവമാണ് എന്നാണോ വിശ്വാസം? ആ വിശ്വാസത്തോടുകൂടെ വിളിച്ചാൽ അത് ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന ദുആയാണ്, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന സഹായതേട്ടമാണ്, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി ശബ്ദധാരാവിൽ നോക്കിയാൽ കാണാം, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക, അപേക്ഷിക്കുക, സമർപ്പിക്കുക. നമ്മളുണ്ടല്ലോ ഫയല് വില്ലേജ് ഓഫീസർ അടുക്ക സമർപ്പിക്കണ്, സബ്മിറ്റ് ചെയ്യാന്ന് പറയും. ഇതാണ് പ്രാർത്ഥന എന്നുള്ള മലയാളത്തിന്റെ ഒരർത്ഥം. സാധാരണ നമ്മുടെ അടുക്കലൊക്കെ ഇലാഹിനോട്, അള്ളാഹിനോട്, ദിവ്യത്വമുള്ളവരോട് ചോദിക്കുന്നതിനാണ് ഇപ്പോ നമ്മുടെ നടപടിക്രമത്തിൽ നമ്മുടെ ഉറുഫ് എന്ന് പറയും, പതിവിൽ പ്രാർത്ഥന എന്ന് അതിനാണ് പറയാ. അപ്പൊ അതുകൊണ്ട് ആ വാചകം എടുത്തിട്ട് ജനങ്ങളെ പറ്റിക്കുക. അപ്പോ വിളിക്കപ്പെടുന്ന ശക്തിക്ക്, വിളിക്കപ്പെടുന്ന വ്യക്തിക്ക്, സഹായം ചോദിക്കപ്പെടുന്ന ശക്തിക്ക്, വ്യക്തിക്ക്, വസ്തുവിന്, അത് ആരോ ആവട്ടെ, മരിച്ചവരാവട്ടെ, ജീവിച്ചിരിക്കുന്നവരാവട്ടെ, മഹാന്മാരാവട്ടെ, അല്ലാത്തവരാവട്ടെ, അടുത്തുള്ളവരാവട്ടെ, ദൂരെയുള്ളവരാവട്ടെ, ചോദിക്കുന്ന കാര്യം വലിയതാവട്ടെ ചെറുതാവട്ടെ, ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ, ഒരു വ്യത്യാസമില്ല. ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് ഇലാഹാണെന്നുള്ള നിലയിൽ വിളിച്ചാൽ അത് ശിർക്കാണ്, അത് ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന ദുആയാണ്. അതായിരുന്നു മക്ക മുശ്രിക്കുകൾ ചെയ്തത്. അത് തന്നെ പല ഇതര മതവിശ്വാസികൾക്കുമുള്ള ധാരണ അങ്ങനെ ഉണ്ട്, അവരങ്ങനെ വിളിക്കും. അതേ സമയത്ത് ഒരു മുസ്ലിം അവൻ ഡോക്ടറോട് ചോദിച്ചാലും നബിയോട് ചോദിച്ചാലും മഹാന്മാരോട് ചോദിച്ചാലും സുഹൃത്തുക്കളോട് ചോദിച്ചാലും മുതലാളിയോട് ചോദിച്ചാലും അതൊക്കെ ആ ചോദിക്കപ്പെടുന്ന മുതലാളി അല്ലെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ വലിയ അല്ലെങ്കിൽ ഉപ്പയോട് വെള്ളം ചോദിച്ചു, ഉമ്മയോട് വെള്ളം ചോദിച്ചു, സുഹൃത്തിനോട് കടമാവശ്യപ്പെട്ടു, ഡോക്ടറോട് രോഗത്തിന് മരുന്നാവശ്യപ്പെട്ടു, ഡോക്ടറെ എന്റെ രോഗം മാറ്റിത്തരണം എന്നാവശ്യപ്പെട്ടു, ഇതൊക്കെ ദിവ്യത്വം കൽപ്പിക്കാതെ ഇലാഹാണെന്ന് കൽപ്പിക്കാതെ അവരൊക്കെ അതിന്റെ കാരണക്കാരനാവണമെന്നാണ് ചോദിക്കുന്നവന്റെ ഉദ്ദേശ്യം. ആ നിലയിലുള്ള ചോദ്യം ഒരിക്കലും ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന ദുആ ആവുകയില്ല, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയാവുകയില്ല, ഇബാദത്തിന്റെ പരിധിയിൽപ്പെടുന്ന സഹായതേട്ടമാവുകയില്ല. ഇത് രണ്ടും വ്യത്യസ്തമായി മനസ്സിലാക്കി. ഇനി ഞാൻ പറയാ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഈ ആയത്ത് ചിലപ്പോ ഓതും, സഹായത്തേട്ടം അള്ളാഹുവിനോട് മാത്രം, അങ്ങനെ തന്നെ അർത്ഥം വെക്കാം. ഇയ്യാക നഅബുദു, നിന്നോട് മാത്രം, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഇയ്യാക നഅബുദു, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. നീയല്ലാത്ത വലിയവർക്കും ഞങ്ങൾ ആരാധിക്കില്ല, നീയല്ലാത്ത ചെറിയവർക്കും ആരാധിക്കില്ല, നീയല്ലാത്ത അടുത്തുള്ളവർക്കും ആരാധിക്കില്ല, ദൂരെയുള്ളവർക്കും ആരാധിക്കില്ല, മരിച്ചവർക്കും ആരാധിക്കില്ല, ജീവിച്ചിരിക്കുന്നവർക്കും ആരാധിക്കില്ല. അങ്ങനെയല്ല അതിനർത്ഥം. ഇയ്യാക നഅബുദു. ഇനി അതേ അർത്ഥം ഇയ്യാക നസ്തഈൻ അവിടെയും കൊടുക്കുക.
ഇയ്യാക നഅ്ബുദു, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. നീയല്ലാത്ത ചെറിയവർക്കും ആരാധിക്കില്ല, വലിയവർക്കും ആരാധിക്കില്ല. നീയല്ലാത്ത ജീവിച്ചിരിക്കുന്നവർക്കും ആരാധിക്കില്ല, മരിച്ചവർക്കും ആരാധിക്കില്ല, അടുത്തുള്ളവർക്കും ആരാധിക്കില്ല, ദൂരെയുള്ളവർക്കും ആരാധിക്കില്ല. ഇനി അതേ അർത്ഥം വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. സഹായം ചോദിക്കാൻ അർഹൻ നീ തന്നെ മാത്രം ആണ്. നീയല്ലാത്ത ജീവിച്ചിരിക്കുന്നവരോട് ഞങ്ങൾ ചോദിക്കില്ല, മരിച്ചവരോടും ചോദിക്കില്ല, ചെറുതും ചോദിക്കില്ല, വലുതും ചോദിക്കില്ല, അടുത്തുള്ളവരോടും ചോദിക്കില്ല, ദൂരെയുള്ളവരോടും ചോദിക്കില്ല. അങ്ങനെയല്ല അതിനർത്ഥം. അപ്പൊ കുടുങ്ങൂലേ? ഇയ്യാക നഅ്ബുദു അതേ അർത്ഥം ഇയ്യാക നസ്തഈൻ, അങ്ങനെ തന്നെയാണ് അതിനർത്ഥം. നീയല്ലാത്ത അടുത്തുള്ളവരോടും ചോദിക്കാൻ പാടില്ല, ദൂരെയുള്ളവരോടും ചോദിക്കാൻ പാടില്ല സഹായം. മരിച്ചവരോടും ചോദിക്കാൻ പാടില്ല, ദൂരെയുള്ളവരോടും ചോദിക്കാൻ പാടില്ല, വലുതും ചോദിക്കാൻ പാടില്ല, ചെറുതും ചോദിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഡോക്ടറോട് ചോദിക്കുന്നതോ, അപ്പോൾ പിന്നെ നമ്മൾ ഉമ്മയോട് ചോദിക്കുന്നതോ, അതിന് മറുപടി പറയേണ്ടത് മൗലവിയാണ്. ചോദിക്കാൻ പാടില്ല, തെറ്റാണ്, ശിർക്കാണ്, ചോദിക്കാൻ പാടില്ല. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഹാഫിൽ ഇബ്നു കസീർ, അല്ലാമ ഇബ്നു കസീർ, ഞാൻ ഇബ്നു കസീർ പറഞ്ഞത് അവർക്കും കൂടി സമ്മതമുള്ള തഫ്സീറായതുകൊണ്ടാണ്. ഇബ്നു തൈമിയെ കുളിപ്പിച്ചപ്പോ, മയ്യത്ത് കുളിപ്പിച്ചപ്പോ ആ വെള്ളം ബർക്കത്തിന് കുടിച്ച ആളാണ് അല്ലാമ ഇബ്നു കസീർ എന്നവര്. അദ്ദേഹത്തിന്റെ തഫ്സീർ അൽ തഫ്സീറുൽ കബീർ, അതിൽ കാണാം വഇയ്യാക നസ്തഈൻ ഫീ ഉമൂരിനാ കുല്ലിഹാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. ചെറിയ കാര്യങ്ങളെന്ന് വ്യത്യാസം പറഞ്ഞിട്ടില്ല, വലിയ കാര്യമെന്ന് വ്യത്യാസം പറഞ്ഞിട്ടില്ല, ഭൗതികമെന്ന് വ്യത്യാസപ്പെടുത്തിയിട്ടില്ല, അഭൗതികമെന്ന് വ്യത്യാസം പറഞ്ഞിട്ടില്ല, കാര്യകാരണബന്ധങ്ങൾക്ക് അധീനമെന്ന് പറഞ്ഞിട്ടില്ല, അതീതമെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ സഹായവും എല്ലാ കാര്യങ്ങളിലും നിന്നോട് മാത്രം ഞങ്ങൾ ചോദിക്കുന്നു. ഇനി ഞാനൊരു ഹദീസും കൂടി പറയാം, നമ്മളെ തെളിവാ പറയുന്നത്. വൈദാ സഅൽത ഫസ്അലില്ലാ, റസൂലുള്ളാഹി പറയുകയാണ്, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് മാത്രം ചോദിക്കണം, വേറെ ഒരാളോടും അവിടെ ജീവിച്ചിരിക്കുന്നവരോട് ചോദിക്കാമെന്നും മരിച്ചവരോട് ചോദിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കണം. അല്ല അല്ലാത്ത ചെറിയവരോടും ചോദിക്കാൻ പാടില്ല, വലിയവരോടും ചോദിക്കാൻ പാടില്ല, ജീവിച്ചിരിക്കുന്നവരോടും ചോദിക്കാൻ പാടില്ല, മരിച്ചവരോടും ചോദിക്കാൻ പാടില്ല, അടുത്തുള്ളവരോടും ചോദിക്കാൻ പാടില്ല, ദൂരെയുള്ളവരോടും ചോദിക്കാൻ പാടില്ല. ഹദീസാണ് ഇദാ സഅൽത ഫസ്അലില്ലാ. ആ ഹദീസിന്റെ ബാക്കിയാണ് വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക, വേറെ ഒരാളോടും ചെറുതും വലുതും ചോദിക്കാൻ പാടില്ല, അടുത്തുള്ളവരോടും ചോദിക്കാൻ പാടില്ല, ദൂരെയുള്ളവരോടും ചോദിക്കാൻ പാടില്ല. എന്നിട്ട് പറയുന്നുണ്ട് ഫൽ ലിയസ്അൽ ഹാജതഹു കുല്ലഹു. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു ലിയസ്അൽ ഹാജതഹു കുല്ല, എല്ലാ ആവശ്യങ്ങളും കുല്ലഹു, അവിടെ ചെറുത് വലുത് എന്ന് പറഞ്ഞിട്ടില്ല, ഭൗതികം അഭൗതികമെന്ന് നബി തങ്ങൾ വ്യത്യാസം പറഞ്ഞിട്ടില്ല, കാര്യകാരണബന്ധങ്ങൾക്ക് അധീനമായത് അതീതമായത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും നഅലിഹി, ചെരുപ്പിന്റെ വാററ്റ് പോയാൽ ചെരുപ്പുത്തിയോട് ചോദിക്കാൻ പറ്റില്ല. റസൂലുള്ളാഹിന്റെ ഹദീസാണ്. ഹത്താ ശിസ്ഇ നഅലിഹി, ചെരുപ്പിന്റെ വാററ്റാൽ വരെ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളയാണ് സഹായിക്കുന്നവൻ. വൽ മിൽഹി, ഉപ്പ് അള്ളാഹിനോട് ചോദിക്കണം. ഏറ്റവും ചെറിയ സാധനമാണ് റസൂലുള്ളാഹി ഉദാഹരണം പറഞ്ഞു. ഇതാണ് യഥാർത്ഥം. അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കൂ. എങ്ങനെ? ഇലാഹ് എന്ന നിലക്ക്, ഖൽഖൻ വഈജാദൻ, സൃഷ്ടിച്ചു തരുന്നവൻ, ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കി തരുന്നവൻ എന്ന വിശ്വാസപൂർവം ഈ കാര്യങ്ങൾ മുഴുവനും അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാവൂ. അള്ളാഹു മാത്രമേ സഹായിക്കുന്നവനുള്ളൂ, അള്ളാഹു മാത്രമേ സൃഷ്ടിച്ചു തരുന്നവനുള്ളൂ. അതാണ് വയ്യാക നസ്തഈൻ ഫീ ഉമൂരിനാ കുല്ലിഹാ. എല്ലാ കാര്യങ്ങളും ചെറുത് വലുത് എന്ന വ്യത്യാസമില്ലാതെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചു തരുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സഹായിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അതാണ് ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം തേടുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവരോട് തേടുന്നതോ സൃഷ്ടിച്ചു തരുന്നവൻ എന്നുള്ള ഉദ്ദേശത്തിനല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇലാഹാണെന്ന നിലക്കല്ല, ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ടല്ല, ദൈവിക ഗുണമുണ്ട് എന്നുള്ള നിലക്കല്ല, അവൻ എന്നെ സഹായിക്കാൻ സ്വയം കഴിവുണ്ട് എന്നുള്ള നിലക്കല്ല, അള്ളാഹു കൊടുക്കുന്നതാണ് കഴിവ് എന്നാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം. അതുകൊണ്ടൊരു ഡോക്ടറോട് രോഗം മാറ്റണേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സ്വന്തമായി എന്റെ രോഗം മാറ്റിത്തരാനുള്ള കഴിവുണ്ട് എന്നുള്ള നിലക്കല്ല. കാരണം ഫൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, രോഗിയായാൽ രോഗം മാറ്റുന്നവൻ അള്ളാഹു മാത്രമാണ്. പിന്നെ എന്റെ രോഗം മാറ്റിത്തരണേ എന്നൊരു ഡോക്ടറോട് ചോദിക്കുന്നത് അത് കാരണമാണ്, ഡോക്ടർ കാരണമായിട്ട് അള്ളാഹു തആല മാറ്റിത്തരുന്നു എന്നാണ്. അങ്ങനെയാണ് അള്ളാഹു തആല ഈ ലോകത്ത് കാര്യങ്ങളൊക്കെ നിയമിച്ചിരിക്കുന്നത്. കാരണങ്ങളിലൂടെ അള്ളാഹു കാര്യം തരുന്നു എന്നാണ്. അങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഉമ്മയോട് വെള്ളം ചോദിക്കുന്നു, മുതലാളിയോട് കാശ് കടം ചോദിക്കുന്നു, എന്നെ ഒന്ന് സഹായിക്കണേ, എന്റെ മകളുടെ കല്യാണമാണ്, അല്പം കാശ് തന്ന് എന്നെ സഹായിക്കണേ, എന്നെ രക്ഷപ്പെടുത്തണേ. രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹു അല്ലേ? അല്ല, അതിനൊന്നും ഇതെതിരല്ല. കാരണം ഈ ചോദിക്കപ്പെടുന്ന സഹായം ചോദിക്കപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വയം കഴിവുള്ളവനാണെന്നോ അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ സഹായം കൂടാതെ എന്നെ സഹായിക്കാൻ കഴിയുമെന്നോ ദിവ്യവിശേഷണങ്ങളുണ്ട് എന്നോ ദിവ്യത്വമുണ്ടെന്നോ ഉള്ള വിശ്വാസം എനിക്കില്ല. ആ നിലക്കുള്ള ചോദ്യം ഇയ്യാക നസ്തഈൻ എന്നുള്ളതിനെതിരല്ല, ലിയസ്അൽ റബ്ബഹു ഹാജതഹു കുല്ലഹു എന്ന ഹദീസിനെതിരല്ല, ഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ എന്ന ഹദീസിനെതിരല്ല. ഇത് മനസ്സിലായോ? ഇന്നാ ഞാൻ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. ചോദ്യത്തിന്റെ ഡോക്ടറോട് നമ്മൾ ചോദിക്കുന്നു, അപ്പോൾ ഡോക്ടർ നമ്മളെ സഹായിക്കുന്നു. എന്നാൽ ആ ഡോക്ടർ മരിച്ചാൽ ആ ഡോക്ടർ ഖബറിൽ ചെന്നുകൊണ്ട് നിങ്ങൾ മരുന്ന് ആവശ്യപ്പെടുവോ? എനിക്ക് പനിയുണ്ട് ഒന്ന് ചികിത്സിക്കണേന്ന് ആവശ്യപ്പെടുവോ? ഇല്ലല്ലോ. അതേ സമയത്ത് മരണപ്പെട്ട ഔലിയാക്കളുടെ ഖബറിൽ പോയി പോകാതെയും സഹായം ചോദിക്കുന്നില്ലേ?
അപ്പൊ ഇത് രണ്ടും വ്യത്യാസമില്ലേ എന്നൊരു ചോദ്യം പിന്നീട് അവിടെ വന്നേക്കാം. ഞാനതിന് മറുപടി പറയുന്നു. ഡോക്ടറോട് നമ്മൾ സഹായം ചോദിച്ചത് ഡോക്ടറോട് സഹായം ചോദിച്ചത് ഡോക്ടർ നമ്മളെ ചികിത്സിച്ച് സഹായിക്കുന്നു എന്നുള്ള നിലക്ക്. ആ ഡോക്ടർ മരിച്ചാൽ എന്തുകൊണ്ട് കബറിങ്ങൽ പോയിട്ട് എന്നെ ചികിത്സിച്ച് മാറ്റിത്തരണമെന്ന് പറയാത്തത്? അദ്ദേഹത്തിന് മോചിതത്തുണ്ട്, അദ്ദേഹത്തിന് കറാമത്തുണ്ട്, അത് നബിയാണെന്ന് നമുക്ക് വിശ്വാസമില്ല. കറാമത്തുണ്ട്, വലിയാണെന്നുള്ള വിശ്വാസമില്ല. അതുകൊണ്ട് മരണശേഷം നമ്മൾ ചോദിക്കുന്നത് കറാമത്ത് മുഖേന സഹായിക്കുമെന്നുള്ളതാണ്. അള്ളാഹു തആല എല്ലാവർക്കും കാരണമായി അള്ള വെച്ചിട്ടുണ്ട് ഓരോ കാര്യത്തിന്. എല്ലാവർക്കും ഒരുപോലെ അല്ല, എല്ലാവരും ഒരേ കാരണമല്ല. നമുക്ക് അള്ളാഹു തആല മാംഗോ മാങ്ങ തരുന്നത് അത് മാവിലൂടെയാണ്, അത് പിലാവിലൂടെയല്ല. പിലാവ് ചക്കയ്ക്ക് കാരണമായി വെച്ചതാണ്. ഓരോന്നിനും അള്ളാഹു ഓരോ കാരണങ്ങൾ വെച്ചിട്ടുണ്ട്. ആ കാരണങ്ങളെ സമീപിക്കണം. അപ്പോൾ മഹാത്മാക്കളോട് സഹായി തേടുന്നത് അവർക്ക് മരണശേഷവും ജീവിതകാലത്തും അവർക്ക് കറാമത്തുണ്ട്, അള്ളാഹു അവർക്ക് വലിയ ബഹുമതി കൊടുക്കുന്നുണ്ട്. കറാമത്ത് അടിസ്ഥാനത്തിലാണ് മരണശേഷമുള്ള സഹായം നമ്മൾ തേടുന്നത്. അത് ഈ ഡോക്ടർ കറാമത്തുള്ള ഒരു അലുയായിരുന്നെങ്കിൽ നമുക്കങ്ങനെ സഹായം ചോദിക്കാം. ഇതാണ് അതിന്റെ വ്യത്യാസം. അതേ സമയത്ത് മരിച്ചു അപ്പോഴേക്ക് ശിർക്കാകുക, ജീവിച്ചിരിക്കുന്നവരോട് ചോദിച്ചാൽ ശിർക്കാവൂലേ? മരിച്ചവരോട് ചോദിക്കുമ്പോഴേക്ക് ശിർക്കാണ് എങ്കിൽ, മരിച്ചവരോട് ചോദിക്കുന്നതാണ് ഇബാദത്താകുക, ആരാധനയാവുക എങ്കിൽ, ഒരു മറുചോദ്യം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണ് ആരാധനയാകൽ മരണമാണ് കാരണം മാനദണ്ഡമെങ്കിൽ, ഇത് പറയുന്നവർക്ക്, വഹാബികൾക്ക് ദുന്യാവില് ഒരു ഈ ദുന്യാവ് നശിക്കുന്നത് വരെ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ കഴിയില്ല. കാരണം ആരാധന ആവണമെങ്കിൽ മരിക്കണം എന്നാണ്. അള്ളാഹു തആല ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്നല്ലേ. അള്ളാഹ്ക്കുള്ള ആരാധനയും ആരാധന ആവണമെങ്കിൽ ഇബാദത്താവണമെങ്കിൽ മരിക്കണമെന്നാണ്. ഇപ്പൊ ഡോക്ടർ ജീവിച്ചിരിക്കുമ്പോ ചോദിച്ചാൽ കുഴപ്പമില്ല, ഡോക്ടർ മരിച്ചിട്ട് കബറിൽ കൊണ്ടുപോയി വെച്ച് ചോദിച്ചാൽ ശിർക്കാകും എന്ന് നാല് ദിവസം മുന്നേ ഒരു മൗലവി പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്ന ആ മൗലവിയോട്, ജീവിച്ചിരിക്കുന്ന ഡോക്ടറോട് ചോദിച്ചാൽ ശിർക്കൊന്നുമില്ല എന്ന് മൗലവി. ആ ഡോക്ടർ മരിച്ച് കബറിലായി ചോദിച്ചാൽ ശിർക്കാവും, കാരണം കേൾക്കൂലല്ലോ. എന്നാൽ മരണം എന്നുള്ളതാണോ ആരാധനയുടെ മാനദണ്ഡം? ഒരു കാര്യം ഇബാദത്താകണമെങ്കിൽ, ഒരു ദുആ ആരാധനയാവണമെന്നുണ്ടെങ്കിൽ മരിക്കണം ചോദിക്കപ്പെടുന്ന വ്യക്തിയെങ്കിൽ അള്ളാഹിനോട് നമ്മളുടെ ദുആ ഒന്നും ആരാധന ആവൂല എന്നല്ലേ വരിക. കാരണം അള്ളാഹു തആല എന്നും ജീവിച്ചിരിക്കുന്നവനല്ലേ. ഇബാദത്തിന്റെ മാനദണ്ഡം മരിക്കണമെന്നാണെങ്കിൽ അള്ളാഹ്ക്ക് എങ്ങനെ ഇവർക്ക് ദുആ കൊണ്ടുള്ള ഇബാദത്ത് എടുക്കാൻ കഴിയുക? ഒന്ന്. മറ്റൊന്ന്, ദൂരെയുള്ള വ്യക്തികളോട് ചോദിക്കുന്നതാണ് ആരാധനയാകുന്നത് എങ്കിൽ ഇബാദത്തിന്റെ മാനദണ്ഡം അല്ല ദൂരമുള്ളവരോട് ചോദിച്ചാല് ബഗ്ദാദിലുള്ള മുഹ്യിദ്ദീൻ ശൈഖിനെ വിളിക്കുകയാണ്, യാ ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അത് വിളിക്കുമ്പോഴേക്ക് നാല് വട്ടം മുശ്രിക്കായി എന്നാ പറഞ്ഞത്. എന്ത്? ബഗ്ദാദിലുള്ള ആളല്ലേ, യാ ഷെയ്ഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി നാല് വട്ടം. അപ്പൊ ആയിരം വട്ടം വിളിച്ചാൽ നാലായിരം വട്ടം കാഫിറാകും. ശേഷം വഴിയാന്ന് ഇനിയും കാഫിറാക്കുന്നാണ് ആ സൽസബീലിൽ എഴുതിയിരിക്കുന്നത്. എന്തേ ഇത് ബഗ്ദാദിലുള്ള മുഹ്യിദ്ദീൻ ശൈഖിനെ വിളിച്ചു എന്നാ? ദൂരെയുള്ളത് കേൾക്കുന്നത് അള്ളാഹുവിന്റെ പ്രത്യേകതയല്ലേ എന്നാണ് ചോദ്യം. അള്ളാഹു തആല ദൂരെയാണ്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ അവരെ ഭാഷയിൽ ഞാൻ മറുപടി പറയാണ്, അള്ളാഹു തആല കണ്ട നാടിയേക്കാൾ അടുത്തവനെന്നല്ലേ. അപ്പൊ ദൂരെയുള്ളത് അള്ളാന്റെ കേൾക്കുന്ന അള്ളാന്റെ വിശേഷണമെന്ന് പറഞ്ഞാൽ കണ്ട നാടിയേക്കാൾ അടുത്തവനെന്ന് പറഞ്ഞതോ? അപ്പൊ ദൂരെ അടുത്ത് എന്ന് അള്ളാഹിനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. ദൂരെ അടുത്ത് എന്ന് അള്ളാഹിനെ സംബന്ധിച്ച് പറയാൻ പാടുള്ളതല്ല. മുഹ്യിദ്ദീൻ ശൈഖിനെ വിളിക്കുമ്പോ തന്നെ യാ ഷെയ്ഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഖാദിറായ എല്ലാ കഴിവുമുള്ള അള്ളാഹുവിന്റെ അടിമയായ ഷെയ്ഖേ എന്നാ വിളിക്കുന്നത്. അപ്പൊ എങ്ങനെ അവിടെ ഇലാഹാകുന്നത്? ഏത് വഹാബിക്കും വിളിച്ചാൻ പറ്റിയതാണ് കുത്തുബിയത്ത്. കാരണം യാ ഷെയ്ഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ആ ദിക്ർ ഓൽക്കും ചെല്ലാം. ഖാദിറായ അള്ളാഹുവിന്റെ അടിമയായ മുഹ്യിദ്ദീൻ ശൈഖേ എന്നാ അവിടെ പറയുന്നത്. അപ്പൊ ഒരിക്കലും ഉലൂഹിയ്യത്ത് വരുന്നില്ലല്ലോ, ഇലാഹാക്കൽ വരുന്നില്ലല്ലോ, അതുകൊണ്ട് ശിർക്കിന്റെ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ലല്ലോ. ഈ രൂപത്തിൽ ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന ദുആ, ആരാധനയുടെ പരിധിയിൽ ഒരു പ്രാർത്ഥന വരണമെങ്കിൽ, ആരാധനയുടെ പരിധിയിൽ ഒരു വിളിച്ചുതേട്ടം വരണമെങ്കിൽ, ആരാധനയുടെ പരിധിയിൽ ഒരു സഹായത്തേട്ടം വരണമെങ്കിൽ വിളിക്കപ്പെടുന്ന ശക്തി, വ്യക്തി, വസ്തു അതിന് ദിവ്യത്വമുണ്ട്, സ്വയം കഴിവുണ്ട്, അതിന് ഉലൂഹിയത്തുണ്ട്, ദിവ്യവിശേഷണങ്ങളുണ്ട് എന്ന് വിളിക്കുന്നവന് വിശ്വാസമുണ്ടെങ്കിൽ അത് ശിർക്കാണ്, ആരാധനയുടെ പരിധിയിൽപ്പെട്ടതാണ്. അല്ല എങ്കിൽ അത് ശിർക്കല്ല, ആരാധനയുടെ പരിധിയിൽപ്പെട്ടതല്ല. അതേ സമയത്ത് അഷ്റഫുൽ ഖൽഖി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ അടുക്കൽ ഒരാൾ വരികയാണ്, അള്ളാഹു നബിയെ എന്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോയി, എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ പറഞ്ഞു കൊടുക്കുകയാണ്, പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുകയാണ്, സഹായത്തേട്ടം പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? തവല്ല വുളുഅക ലിസ്സലാ, നിസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ പൂർണ്ണമായി അങ്ങ് ശുദ്ധി വരുത്തണം. അങ്ങ് എന്നിട്ട് ഫസല്ലി റക്അത്തൈൻ, രണ്ട് റക്അത്ത് ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിർവഹിക്കണം. രണ്ട് റക്അത്താണ് ചുരുങ്ങിയത് ഖലാഉൽ ഹാജത്തിന്, പന്ത്രണ്ട് റക്അത്ത് വരെ നിസ്കരിക്കാം. അതാണ് കുത്തുബിയത്ത് എന്ന് പറയുന്നത്. ഖലാഉൽ ഹാജത്തിന് വേണ്ടി നമ്മൾ അത് ചെല്ലുമ്പോൾ അതിന് മുന്നേ നിസ്കരിക്കാറുണ്ട്. എന്നിട്ട് നിസ്കരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, നീ ദുആ ചെയ്യണം. നബി തങ്ങൾ ദുആ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് ദുആ? അല്ലാഹുമ്മ ഇന്നി അതവജ്ജഹു ഇലൈക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയിർ റഹ്മ യാ മുഹമ്മദു ഇന്നി തവജ്ജഹതു ബിക ഇലാ റബ്ബി ലിതുഖ്ലാ ഹാജതി. ഇത് റസൂൽ പഠിപ്പിച്ച ദുആയാണ്. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, വാ തവജ്ജഹു ഇലൈക നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു, ബിനബിയിക മുഹമ്മദിൻ നബിയിർ റഹ്മ, കാരുണ്യത്തിന്റെ കേദാരമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കിക്കൊണ്ട്, ഇടയാളനാക്കിക്കൊണ്ട്, മധ്യവർത്തിയാക്കിക്കൊണ്ട് ഞാൻ നിന്നോട് തേടുന്നു. അപ്പൊ തവസ്സുലാക്കുമ്പോ ആ പ്രാർത്ഥന, ആ ദുആ ആരാധനയുടെ പരിധിയിൽ പെടുന്നില്ല. അത് ആ നബിക്ക് അല്ലെങ്കിൽ ആരെയാണോ തവസ്സുലാക്കുന്നത് അവരെ ഇലാഹാക്കുന്നില്ല. ഇത് നബി തങ്ങൾ പഠിപ്പിക്ക കഴിഞ്ഞില്ല. അതിന്റെ അവസാന ഭാഗം നബി തങ്ങൾ പറയുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയിർ റഹ്മ യാ മുഹമ്മദു. അത് ഇസ്തിഗാസയാണ്. യാ മുഹമ്മദു, ഓ മുഹമ്മദ് നബിയേ, ഇന്നി തവജ്ജഹതു ബിക ഇലാ റബ്ബി, നിങ്ങളെ മധ്യവർത്തിയാക്കിക്കൊണ്ട്, ഇടയാളനാക്കിക്കൊണ്ട്, തവസ്സുലാക്കിക്കൊണ്ട് ഞാൻ എന്റെ റബ്ബിനോട് ദ്വാരുന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ശഫാഅത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്യണമെന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു ഡസനിലധികം ഹാഫിലീങ്ങളായ മുഹദ്ദിസുകൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പടം. ഇനി അതിജീവിച്ചിരിക്കുമ്പോഴല്ലേ, അല്ല മരിച്ചതിനു ശേഷവും ഇതുപോലെ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറുകൾ ചെന്നുകൊണ്ടും അല്ലാതെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇടയാളനാക്കിയും അല്ലാതെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വഹാബത്ത് സഹായം ചോദിച്ചത് ധാരാളം ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് തന്നെ കേവല സഹായത്തേട്ടം ആരാ ആ ദുആ ആണ്, ഇലാഹാക്കിക്കൊണ്ടുള്ള ദുആയാണ്, ഇല ഉലൂഹിയത്തുണ്ട് എന്നുള്ള ദുആയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.